എല്ലാവർക്കും ഒരു കാര്യം അറിയോ? ഈ ലോകത്തെ ഏറ്റവും ഏറ്റവും കൂടുതൽ മനോഹരമാക്കാനും മനോഹരമായ വാക്ക് ഏതാണെന്ന് ആർക്കെങ്കിലും അറിയോ? ഞാൻ പറഞ്ഞുതരാം. എന്റെ, എന്റേതെന്നുള്ളത്, എന്റെ കുഞ്ഞ് അല്ലെങ്കിൽ എന്റെ അനിയത്തി എന്നുള്ളൊരു വാക്കാണ്. അതറിയണമെങ്കിൽ നിങ്ങൾ പറഞ്ഞു തന്നെ നോക്കണം. അതുകൊണ്ട് എല്ലാവരും എന്നോടൊപ്പം ചൊല്ലൂ. പാപ്പി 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 പാപ്പി.
അതൊരു ആരും വടി എടുത്തിട്ട് വരണ്ട അല്ലേ പാപ്പി?
ഇതെന്താണ് പാപ്പി? മഞ്ഞക്കിളി.
പാപ്പി പാപ്പി
എല്ലാവരും എന്നോടൊപ്പം ചൊല്ലൂ. പാപ്പി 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 പാപ്പി, രാധേ രാധേ.
പാപ്പി പാപ്പി.
അതിനെ നമ്മൾ പാപ്പി പാപ്പി നാക്കി. മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടോ? ഉണ്ടോ?
കൊതു കൊതു വരുന്നുണ്ട്, നമ്മൾ പോവാ. നീ പറിച്ചത്
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടോ? ഉണ്ടോ? ആ ചേച്ചിക്ക് വേണ്ടി ചേച്ചിക്ക് വേണ്ടി മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടോ?
ചേച്ചി ചേച്ചി
ഉണ്ടോ? കയ്യിലുണ്ടോ?
പാപ്പി ഒരുപാട് സന്തോഷിച്ചു പുറത്തൊക്കെ വന്ന. ഞങ്ങൾ അരമണിക്കൂർ മേലായി ഇങ്ങോട്ടേക്ക് വന്നിട്ട്.
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടോ? അത് അരമണിക്കൂറായി നമ്മളിവിടെ വന്നിട്ട്. മഞ്ഞക്കിളി ബാ, മഞ്ഞക്കിളി നീ ഇങ്ങനെ മഞ്ഞത്തുവൽ വീശി നീ.
പാപ്പിനെയും കൊണ്ട് ഇങ്ങനെ കളിക്കാൻ വന്നതാണ്. ബാക്കിലേക്ക് പോയിട്ട് എവിടെയെങ്കിലും തടഞ്ഞു വീഴണ്ട.
അയ്യാ, ഞാൻ കുടുങ്ങിപ്പോയി, ഞാൻ കുടുങ്ങിപ്പോയി വാഴന്റെ ഇടയ്ക്ക്. ഛേ,
കൊതു കടിച്ചാ ഇല്ല, കൊതു വരാനായി. ഇനി നമ്മൾ പോവാ.
ഇനി നമുക്ക് പോവാം. അപ്പൊ നമ്മൾ വന്നതിന്റെ മെയിനായിട്ടുള്ള താഴെ ഒന്നുമില്ല.
അത് പറിക്കേ,
ലൂബിക്ക് പറിക്കാനാ വന്നത്, പക്ഷെ ഉപ്പിലിട്ട് വെക്കാൻ താഴെ ഒന്നുമില്ല. ഇവിടെ വന്നപ്പോൾ കിട്ടിയൊരു സാധനം എന്റെ പഴയ ചെരുപ്പ് രണ്ടെണ്ണം പട്ടി കൊണ്ടുപോയതാണ്. ഞാൻ CID മൂസിയത്തെ പോലെ ഒരെണ്ണം പോയപ്പോൾ വേറൊരെണ്ണം കളഞ്ഞു. അപ്പം സംഭവിച്ചത് ഇതാണ്.
കുറച്ചെങ്കിലും പറിക്കുക, അല്ലെങ്കിൽ നാളെ വന്ന് പറിക്കാം അല്ലേ?
ആ, ഇത് പഴുത്താലേ ഉപ്പ് പിടിക്കുള്ളൂ, ഇല്ല നന്നായിട്ടുണ്ടാവില്ല.
കൊതു കടിക്കണ്ട പാപ്പിനെ. പോവാ പോവാ,
അപ്പം നമ്മൾ പോണ ഈ ചെരുപ്പ് എന്ത് ചെയ്യണം അമ്മ?
എടുത്തോ.
എടുക്കാല്ലേ? കഴുകിയിട്ട് നമുക്ക് അമ്മയ്ക്ക് കൊടുക്കാം.
കഴുകിയിട്ട് ഉപയോഗിക്കും.
പാവം അമ്മയ്ക്ക് ചെരുപ്പൊന്നുമില്ല, നമുക്ക് അമ്മയ്ക്ക് കൊടുത്ത് സഹായിക്കാം. ഛെ, എനിക്ക് വയ്യ.
പട്ടി കടിച്ച ചെരുപ്പ് അമ്മയ്ക്ക് കൊടുത്ത് സഹായിക്കാന്ന്.
അതെ അതെ അതെ, വേറൊന്നുമല്ല, അമ്മയ്ക്ക് മുറ്റമടിക്കാൻ കൊടുക്കാന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാണ്ട് ഞാൻ അമ്മനെ ചെറുതായിട്ടൊന്ന് പാവമാക്കി. ദൈവമേ,
ഞങ്ങൾ വന്നിട്ട് കുറേ സമയമായി. ഇവിടെയൊക്കെ ചുറ്റി കാണിച്ചു കൊടുത്തു. പാപ്പി ഒരുപാട് സന്തോഷിച്ചു.
പാപ്പി വാഴകളുടെ ഇടയിൽ നിന്ന് വരുന്നോ നീ?
അപ്പളേ തൊട്ട് ടാറ്റ പോവാ ടാറ്റ പോവാ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അപ്പൊ ശരിയാ, റോഡിൽ കൂടെ ദിവസം എടുത്ത് നടക്കും. അപ്പൊ ഇന്ന് വെറൈറ്റി ആവട്ടെ.
അല്ല, നമ്മുടെ കുട്ടി, അതായത് നമ്മുടെ പാപ്പി എപ്പോഴും റോഡ്.
കൊതു കടിക്കണ്ട് തോന്നണു റോഷി പാപ്പിക്ക് കാല് കെട്ടി വെച്ചു.
അപ്പൊ നമുക്ക് ഇങ്ങോട്ട് കേറി പറയും.
പോവാ.
നമ്മുടെ പാപ്പിക്കുട്ടി എപ്പോഴും ടൗണ് മാത്രം കണ്ടാ പോരാ, അതായത് റോഡും വണ്ടികളും മാത്രം കണ്ടാ പോരാ, അവൾക്ക് ചുറ്റുമുള്ള വാഴകളും സാധനങ്ങളൊക്കെ കണ്ടാൽ മാത്രം അവളും എന്നെ പോലൊരു പ്രകൃതി സ്നേഹിയാകുള്ളൂ.
ഇപ്പൊ ഇവിടെ കൊണ്ടുവന്നതിൽ എന്താ ഒരു മാറ്റം കിട്ടി ചേച്ചി? എല്ലാം ശ്രദ്ധിച്ചു നല്ല പോലെ നോക്കണ്ട്.
നിരീക്ഷിക്കുകയാണ് അവൾ. ഞാൻ അവൾക്ക് ഓരോരോ കാര്യങ്ങളും മെല്ലെ മെല്ലെ പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇത്രയും വൈകി. അതെന്താ പാപ്പി? ഉണങ്ങിയ വാഴന്റെ ഇലയാണ് കണ്ടാ. വാഴ വാഴ പാപ്പി സദ്യ കഴിക്കില്ലേ ഈ ഇല? പാപ്പി പായസമൊക്കെ കഴിക്കില്ലേ ആ ഇലയാണ് ഈ ഇല. ഇലയപ്പമൊക്കെ ഉണ്ടാക്കി കഴിക്കില്ലേ ആ ഇലയാണ്. അപ്പോൾ ആ ഒരു ഇല ഉണങ്ങിയാൽ ഇങ്ങനെ ഇരിക്കും.
പിന്നെ ഇത് ഉണങ്ങാറോ?
പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് പാപ്പിൻ്റെ കാഴ്ച കറക്റ്റാണോ കറക്റ്റാണോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി പറയാം ഞാൻ. പാപ്പിൻ്റെ കാഴ്ച എന്ന് പറഞ്ഞാൽ കണ്ണാടി ഇട്ടാൽ മാത്രമേ ദൂരം കുറച്ച് ലോങ്ങൊക്കെ കാണുള്ളൂ. അല്ലാതിരുന്ന അടുത്ത് മാത്രം ഒരു നിഴല് പോലെയാണ് കാണുക. അതാണ് അവൾ പിടിക്കാൻ പോകുമ്പോൾ നടന്ന് നടന്ന് പറയാ.
ആ, അപ്പൊ വേറൊരു കാര്യം കൂടി പറയട്ടെ പാപ്പി, വേറൊരു കാര്യം കൂടി ശ്രദ്ധിച്ചോ.
പപ്പി
വാഴൻ്റെ ഇല ഉണങ്ങാറാവുമ്പോഴാണ് അതിന് മഞ്ഞ കളർ വരിക, അതായത് നിന്റെ ഡ്രസ്സിന്റെ കളർ.
തപ്പി തപ്പി പോണത് എന്താണെന്നറിയോ? ഈ കണ്ണാടി ഇടാതിരിക്കണ സമയത്ത് നിഴല് പോലെ മാത്രം അവൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇതിടുന്ന സമയത്ത് കറക്റ്റായിട്ട് കാണും. ആ ഇല വലിച്ചോ, അങ്ങനെ പോയി പിടിക്കും, ഇങ്ങനെ പോയി പിടിക്കും. അപ്പോൾ നല്ലോണം കണ്ണ് നിവർത്തി നല്ല പോലെ തന്നെ നോക്കുന്നുണ്ട് ഗ്ലാസ് ഒക്കെ ഇടുമ്പോൾ.
ഞാൻ കേറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഇപ്പോഴാണ് ഇങ്ങനെയൊക്കെ പിടിക്കാൻ തുടങ്ങിയത്. പണ്ട് ഗ്ലാസ് ഇട്ടാലും പിടിക്കൊന്നുമില്ല, മിണ്ടാതെ തലയും താത്തി വെച്ചിട്ടിരിക്കും. അപ്പോൾ ഓരോ കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ അവൾക്ക് നല്ല നല്ല മാറ്റങ്ങൾ വരാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂറോളം, അര മുക്കാൽ മണിക്കൂറായി ഞാൻ ഇങ്ങനെ കൊണ്ടുവന്ന് ഓരോന്ന് കാണിച്ചൊക്കെ കൊടുക്കണം.
അയ്യോ, നമ്മളിവിടെ തന്നെ വന്ന് സ്പെൻഡ് ചെയ്തു.
ഇപ്പോൾ നേരത്തെയൊക്കെ കണ്ണാടി വെച്ച് ഊരി താഴെ ഇടും. ഇപ്പൊ ഊരിപ്പോണ കണ്ണാടിനെ എടുത്ത് മേലേക്കാക്കും. എന്തെന്ത് ഒരു ഉമ്മതാ, അമ്മ അത്ര നേരം എടുത്തില്ലേ?
അമ്മയ്ക്കൊരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്.
ഒരു ഉമ്മതാ,
ആ ആ എൻ്റെ അമ്മോ, പാപ്പി ഉമ്മയൊക്കെ ഭയങ്കര ലാവിഷാണ്.
ഒരു ഉമ്മതാ,
ആര് ചോദിച്ചാലും കൊടുക്കും. ഉമ്മയൊക്കെ ഭയങ്കര ലാവിഷാണ്.
ഹാപ്പി ഉമ്മ തരും. ഇതെന്തിനറിയോ ഉമ്മ?
ഉമ്മയ്ക്ക് ഞങ്ങൾക്ക് ഭയങ്കര കൈയും കണക്കൊന്നുമില്ല, ആർക്ക് വേണം കൊടുക്കും.
ഇതെന്തിനറിയോ ഉമ്മ തന്നതാ?
നിങ്ങൾ ഫ്രണ്ടിൽ നടക്കും അമ്മേ.
അവളെ എടുത്തുകൊണ്ട് നടന്നില്ലേ, അതിന് വേണ്ടിയിട്ട് അവളെ ഉമ്മ തന്നതാണ്.
നിങ്ങൾ രണ്ട് കൈക്കൂലിയാണോ പാപ്പി ഉമ്മ?
സന്ധ്യ സമയമായി, ഇനി പോയി ഞങ്ങൾ വിളക്കൊക്കെ വയ്ക്കട്ടെ. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
ഉള്ളോ.
പാപ്പി സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പൊ എല്ലാവരും വീഡിയോ കാണുക അല്ലേ പാപ്പി?
അതെ അതെ. പിന്നെ നമ്മളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു Q&A questions. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് എന്ത് ഡൗട്ട് നമ്മളെ കുറിച്ച് അറിയണമെങ്കിലും അതിൽ വന്നൊന്ന് കമൻറ്റ് ഇട്ടാൽ മതി. നമ്മളത് ഞായറാഴ്ച വീഡിയോ ചെയ്യുന്നതായിരിക്കും, സൺഡേ ആയിരിക്കും വീഡിയോ ചെയ്യണേ.
ശനിയാഴ്ചയോ ഞായറാഴ്ചയോ വാതിൽ തുറന്നിട്ടിട്ടാ ചേച്ചി പോയിരിക്കണ.
അയ്യോ, ഞാൻ അടച്ചതാണമ്മ.
ഓക്കെ, വീഡിയോ
ദൈവമേ. ആ, എനിക്കിപ്പോൾ ഒരു പ്രാർത്ഥനയുള്ളൂ, അച്ഛൻ ഈ വീഡിയോ കാണാൻ പാടില്ലേ.
വീഡിയോ വേണ്ടി.
അച്ഛനെ ഈ വീഡിയോ കണ്ട് എന്നെ ചീത്ത പറയും വാതിൽ തുറന്നിട്ട് പോയതുകൊണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.